നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 18-ാം സീസൺ ആവേശകരമായി പുരോഗമിക്കുകയാണ്. പോരാട്ടം മുറുകവേ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ ചില താരങ്ങളുടെ വാർഷിക കരാറാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത്തവണ ചില നിർണായക മാറ്റങ്ങളോടെയാണ് BCCI കരാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കഴിഞ്ഞ കരാറിൽ നിന്ന് പുറത്തായ ചില താരങ്ങളെ ഇത്തവണ BCCI കരാറിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇഷാൻ കിഷൻ, ശ്രേയസ് അയ്യർ എന്നിവരെയാണ് BCCI തിരികെ വിളിച്ചിരിക്കുന്നത്. A+ ഗ്രേഡിൽ വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ, ജസ്പ്രീത് ബുംറ, രവീന്ദ്ര ജഡേജ എന്നിവർ സീറ്റ് നിലനിർത്തിയിട്ടുണ്ട്. സമീപകാലത്ത് ഇന്ത്യക്കായി മികവ് കാട്ടിയ പല താരങ്ങളും പ്രധാന താരങ്ങളെല്ലാം ഉൾപ്പെടുത്തി എന്നതാണ് പുതിയ കരാർ പ്രഖ്യാപിച്ചിരിക്കുന്നതിൽ ഏറ്റവും ഹൈലൈറ്റായി പറയാനുള്ളത്. ചില നിർണായക സൂചനകൾ കൂടി നൽകിയാണ് BCCI ഇത്തവണത്തെ വാർഷിക കരാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ T20 ടീമിൽ വലിയ മാറ്റങ്ങളുടെ സൂചന നൽകുന്നതാണ് പുതിയ കരാർ എന്ന് വേണമെങ്കിൽ പറയാം. ഇത് എങ്ങനെയൊക്കെ ടീം ഇന്ത്യയെ ബാധിക്കുമെന്ന് നോക്കാം. വിരാട് കോഹ്ലി കളമൊഴിഞ്ഞതോടെ മൂന്നാം നമ്പറിൽ വിശ്വസ്തനായ താരത്തെ ഇന്ത്യക്ക് വളരെ അത്യാവശ്യമാണ്. നിലവിൽ യുവതാരങ്ങൾ മാറി മാറിയാണ് മൂന്നാം നമ്പറിൽ കളിക്കുന്നത്. T20 team നായകനായ സൂര്യകുമാർ യാദവ് മൂന്നാം നമ്പറിൽ കളിക്കുമ്പോൾ തിലക് വർമ്മയ്ക്കും ഇടയ്ക്ക് അവസരം ലഭിച്ചിരുന്നു. എന്നാൽ T20 ലോകകപ്പ് അടക്കം വരാനിരിക്കെ മൂന്നാം നമ്പറിലേക്ക് നിലയുറപ്പിച്ച് കളിക്കുന്ന ഒരു താരത്തെയാണ് ഇന്ത്യക്ക് ആവശ്യമുള്ളത്. കോഹ്ലിയെ പോലെ മാച്ച് വിന്നറായ ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന താരത്തെയാണ് ഇന്ത്യക്ക് ആവശ്യം. ശ്രേയസിനെ മൂന്നാം നമ്പറിലേക്ക് ഇന്ത്യ പരിഗണിക്കാൻ സാധ്യത കൂടുതലാണെന്ന് വ്യക്തമാക്കുന്നതാണ് പുതിയ കരാറ്. വലിയ ടൂർണമെന്റുകളിൽ ശ്രേയസിനെ പോലൊരു താരത്തെ ഇന്ത്യക്ക് ആവശ്യമാണ്. ഇടവേളയ്ക്ക് ശേഷം ഇന്ത്യയുടെ മൂന്നാം നമ്പറിലേക്ക് ശ്രേയസ് എത്താൻ സാധ്യത കൂടുതലാണെന്ന് തന്നെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വിലയിരുത്താം. T20യിൽ ഇന്ത്യ വിക്കറ്റ് കീപ്പർ സ്ഥാനത്തേക്ക് പ്രധാന പരിഗണന നൽകുന്നത് സഞ്ജു സാംസണാണ്. വിക്കറ്റ് കീപ്പർ മാത്രമല്ല, ഓപ്പണർ റോളിലും മിന്നിക്കാൻ സഞ്ജുവിന് സാധിക്കുന്നുണ്ട്. എന്നാൽ സഞ്ജുവിൻ്റെ T20യിലെ ബാക്കപ്പ് ഇനി ഋഷഭ് പന്ത് ആകില്ല എന്നതാണ് വ്യക്തമാകുന്നത്. IPL-അടക്കം മോശം ഫോമിൽ കളിക്കുന്ന ഋഷഭിന് ഇനി T20യിൽ അവസരം ലഭിക്കാൻ സാധ്യത കുറവാണ്. ഇഷാൻ കിഷനെ കരാറിലേക്ക് തിരിച്ചു കൊണ്ടുവന്നതോടെ സഞ്ജുവിൻ്റെ ബാക്കപ്പായി ഇഷാൻ കിഷനെ T20യിൽ കൊണ്ടുവരാനുള്ള സാധ്യത കൂടിയിരിക്കുകയാണ്. റിയാൻ പരാഗിനെ ഇന്ത്യ കരാറിലേക്ക് പരിഗണിച്ചിട്ടില്ല. രജത് പാട്ടിദാറും ഋതുരാജ് ഗെയ്ക്വാദും കരാറിലേക്ക് എത്തിയതോടെ ഇവരും T20 ടീമിന്റെ പരിഗണനയിൽ ഉണ്ടാകുമെന്നാണ് BCCI വ്യക്തമാക്കുന്നത്. എന്നാൽ പരാഗിൽ ഇന്ത്യൻ ടീമിന് വിശ്വാസമില്ല എന്ന് തന്നെ പറയാം. അതുകൊണ്ടാണ് കരാറിൽ നിന്നും തഴയപ്പെട്ടിരിക്കുന്നത്. ഇനിയുള്ള T20 പരമ്പരകളിൽ ചില സുപ്രധാന പരീക്ഷണങ്ങൾക്ക് ഗംഭീർ തയ്യാറായേക്കും. ശിവം ദുബെ, അതുപോലെ തന്നെ ഋതുരാജ് ഗെയ്ക്വാദ്, രജത് പാട്ടിദാർ എന്നിവർക്കെല്ലാം അവസരങ്ങൾ ലഭിക്കാൻ സാധ്യത കൂടുതലാണ്. കളിച്ച് മികവ് കാട്ടുന്നവർക്ക് അവസരം എന്ന നിലയിലേക്ക് ടീമിന്റെ തന്ത്രങ്ങൾ മാറുന്നതും നമുക്ക് കാണാൻ സാധിക്കും. വലിയ പരീക്ഷണങ്ങൾ വരുന്ന പരമ്പരകളിലൂടെ ഇന്ത്യൻ നടത്താൻ സാധ്യതയുണ്ട്.